VS Achuthanandan അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. വേലിക്കകത്തെ വീട്ടിലാണ് ഇപ്പോഴുള്ളത്. അല്പസമയത്തിനകം ആലപ്പുഴ DC ഓഫീസിലേക്ക് കൊണ്ടുവരും. അവിടെയും ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. തുടർന്ന് പോലീസ് ക്ലബ് മൈതാന, റിക്രിയേഷൻ ക്ലബ് മൈതാനത്തിലേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങ് വലിയ ചുടുകാട്ടിൽ നടക്കുക. എന്തായാലും ഒരു അണമുറിയാത്ത ജനപ്രവാഹം ഈ കേന്ദ്രങ്ങളിലേക്കെല്ലാം ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ചുരുക്കി പറയാൻ കഴിയുന്ന കാര്യം.
വേഗം വേഗം പോര്.
ഉള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, കഴകകലം കരളുകൊടുത്തേ വേലിക്കൊള്ളി. കനലേറും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ കരുതലിനൊരു കാവലുപോലെ.
അപ്പൂന് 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 VSനും വേഗം പോര്, വേഗം പോര്, വേഗം പോര്, വേഗം പോര്, വേഗം. ഈ രണ്ട് വഴിയെ കൂടെ, രണ്ട് ഭാഗത്തൂടെ, ഈ രണ്ട് സൈഡിൽ കൂടെയും പരമാവധി പേർ ഒരുമിച്ച് പോരുക, ഒരുമിച്ച് പോരുക. രണ്ട് ഭാഗത്തൂടെയും പരമാവധി പേർ വരിക. VSനെ കണ്ട് അഭിവാദ്യം ചെയ്ത് വളരെ വേഗത്തിൽ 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 പോവാ. വേഗം വേഗം വേഗം. ഈ വാലണ്ടർമാർ അവിടെ വീതിയാക്കിയിട്ട് മാക്സിമം പേരെ കടത്തിവിട്. വീതിയാക്കിയിട്ട് മാക്സിമം പേരെ കടത്തിവിട്. സഖാക്കൾ വേഗം വേഗം. സഹ മുദ്രാവാക്യം വിളിച്ച് സ്പീഡിൽ നടക്കുക, സ്പീഡിൽ. വേഗം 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 വേഗം. നടന്നു മാറ്, നടന്നു മാറ്, നടന്നു മാറ്. വേഗം വേഗം വേഗം. സഖാക്കൾ വേഗം. നമ്മുടെ സമയക്രമം എല്ലാം തെറ്റിപ്പോയത് കൊണ്ടാണ്.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, VS Achuthanandan മരിച്ചിട്ടില്ല.
തമ്പ്രാനെന്ന് വിളിപ്പിച്ചിട്ടില്ല.
ഞങ്ങളെ ജീവനാണ് നിങ്ങൾ. നിങ്ങൾ മരിക്കില്ല.
ഈ മനുഷ്യന്മാരൊന്നും വിളിക്കുന്ന മുദ്രാവാക്യം അദ്ദേഹം കേൾക്കുന്നില്ല. പ്രത്യഭിവാദ്യം ചെയ്യാൻ ഇന്ന് അദ്ദേഹം ഇല്ല.
ഞങ്ങളുടെ കണ്ണിലുണ്ണിയാ പോയേക്കുന്നത്.